പാണ്ഡ്യരാജാവിൻ്റെ അപസ്മാരം മാറ്റിയ ജനാർദ്ദനസ്വാമി. കിഴക്കേ ഗോപുരം കഴിഞ്ഞു വരുമ്പോൾ കാണുന്ന ആൽമരമുള്ള ഭാഗത്താണത്രേ ബ്രഹ്മശാപത്തിൽ നിന്നും മുക്തി നേടാൻ നവപ്രജാപതിമാർ ആത്മസഞ്ചാരം നടത്തിയത്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ ജനാർദ്ദനസ്വാമി ശ്രീദേവി ഭൂദേവി സമേതനായി വർക്കലയിൽ ശ്രീലകത്ത് കുടികൊള്ളുന്നു. ഈ ക്ഷേത്രം പുനരുജ്ജീവിപ്പിച്ചതിലൂടെയാണത്രേ പാണ്ഡ്യരാജാവിൻ്റെ അപസ്മാരം മാറിയത്. മീനമാസത്തിലെ ഉത്രം ആറാട്ടായി വരുന്ന പോലെയാണ് ഉത്സവം. ഇപ്പോഴുള്ള ചതുർബാഹുവായ വിഗ്രഹം ഗോസായിമാർ തെക്ക് പടിഞ്ഞാറ് വശത്ത് കടലിൽ നിന്ന് കണ്ടെത്തിയതാണത്രേ. പിതൃക്കളുടെ ആത്മശാന്തിക്കായി ദിവസവും തിലഹവനം നടത്തുന്ന ക്ഷേത്രമാണ്. മുഖ്യ ഉപദേവത പാർവതി സമേതനായ ശിവനാണ്. കൂടാതെ ഉപദേവതമാരായി ഗണപതി, ശാസ്താവ്, നാഗദേവതമാർ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ജനാർദ്ദനസ്വാമി, നരസിംഹസ്വാമി, മോഹിനി, വേണുഗോപാലസ്വാമി എന്നിങ്ങനെ നാല് ചാർത്താണ് ഉള്ളത്. പാൽപ്പായസം വഴിപാടായി നടത്തുന്നു. ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമ എന്നതാണ് മൂലമന്ത്രം. ചക്രതീർത്ഥം എന്ന കുളവും ഉണ്ട്. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി പിതൃശ്രാദ്ധത്തിനായി ധാരാളം ആളുകളെത്തുന്ന പാപനാശം ബീച്ച് കാണാം.